ഹായ് ടിയേഴ്സ്, അപ്പോൾ ഞാൻ അനിയാണ് സംസാരിക്കുന്നത്. ഞാനൊരു അപ്ഡേറ്റ് പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് ദിവസം മുന്നേ നമ്മുടെ ഫേസ്ബുക്കിൽ ഒരു വൃത്തികെട്ട ഒരു കമന്റ് ഇട്ടിരുന്ന ഒരു സ്ത്രീ, സുൽഫത്ത് എന്ന് പേരുള്ളത്, കാക്കനാടാണ് അവരുടെ പ്ലേസ് എന്ന് പറയുന്നത്. ഒരു തയ്യൽ നടത്തുന്ന ഒരു സ്ത്രീയായിരുന്നു. അപ്പോൾ ആ സ്ത്രീ എന്താ പറയുക, നമ്മുടെ എൻ്റെ മകനെ കുറിച്ച് വളരെ മോശമായിട്ട് പരാമർശം നടത്തിയിരുന്നു. ഞാൻ അതിനായിട്ട് കുറച്ച് പാരിതോഷികങ്ങൾ അവർക്ക് അയച്ചിരുന്നു. അപ്പോൾ പലരും ചോദിച്ചിരുന്നു എന്തായിരുന്നു ആ പാരിതോഷികമെന്ന്. അപ്പോൾ അതിലെന്ന് വെച്ച് കഴിഞ്ഞാൽ കംപ്ലയിൻസ് ആയിരുന്നു. അതായത് ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങളെ പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ജുവനൈൽ ആക്ട് അനുസരിച്ചിട്ട് അവർക്ക് എന്താ പറയുക, അപ്പം തന്നെ റിമാൻഡിൽ പോവുകയും കംപ്ലൈന്റ് രജിസ്റ്റർ ആയി കഴിഞ്ഞാൽ അപ്പം തന്നെ റിമാൻഡിൽ പോവുകയും ജാമ്യമില്ലാത്ത വകുപ്പിൽ ഉള്ളിൽ കിടക്കേണ്ടി വരികയായിരുന്നു. അത് കാരണം എനിക്ക് അതിന്റെ ഇത് അറിയാമായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ അതിൽ ഒരു 7-8 രജിസ്റ്റേർഡ് ആണ് അവർക്ക് പോയത്. അത് ഒന്നാമത് അസിസ്റ്റന്റ് കമ്മീഷണർക്ക്, അതായത് DGP, CM, അതേപോലെ തന്നെ child care, child welfare, child right, woman right, പിന്നെ നമ്മുടെ നിയറസ്റ്റ് പോലീസ് സ്റ്റേഷൻ, അങ്ങനെ കുറച്ചധികം പരാതികളായിരുന്നു അവർക്ക് വേണ്ടിയിട്ട് ഞാൻ റെഡിയാക്കി. അവർക്ക് കുറച്ച് പാരിതോഷികങ്ങളായിട്ട് ഞാൻ അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഈ ഫസ്റ്റ് ഇതൊക്കെ ഞാൻ രജിസ്റ്റേർഡ് ആണ് അയച്ചത് ഇവർക്ക് എല്ലാവർക്കും. ഇത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കങ്ങനെ നമ്മുടെ പരാതി കൊടുത്തതിനും ഇതിനൊക്കെ തെളിവുണ്ടെങ്കിൽ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് കോർട്ടിൽ ക്രിമിനൽ കേസ് ഫയൽ ചെയ്യുക എന്നുള്ളതായിരുന്നു. അപ്പോൾ നമ്മൾ അത് ഇട്ടിരുന്ന സമയത്ത് ഒത്തിരി പേര് എന്നോട് പറഞ്ഞായിരുന്നു. കാരണം ഇവർക്ക് ഞാൻ ചിന്തിച്ചു, ഇവരെ പിടിച്ച് നമ്മൾ ജയിലിലിട്ടത് കൊണ്ടോ അല്ലെങ്കിൽ ഇത് ഉള്ളത് കൊണ്ടൊന്നും ഇങ്ങനെയുള്ള ആളുകൾ എന്താ പറയുക മാറുന്നു എനിക്ക് തോന്നിയില്ല. അപ്പോൾ ഞാൻ ആലോചിച്ച് ഇതിനൊരു സൊല്യൂഷൻ കണ്ടെത്തിയിരുന്നു. അതായത് അവർക്ക് എന്ത് ശിക്ഷ കൊടുക്കും, അതായത് ശിക്ഷ എന്നതിലുപരി അവർക്കിത് മനസ്സിലാക്കണമല്ലോ. അതിൽ ഒരാളെങ്കിലും സമൂഹത്തിൽ മാറ്റം വരുത്താൻ പറ്റി കഴിഞ്ഞാൽ അതൊരു നല്ല കാര്യമായിട്ട് തന്നെ ഞാൻ വിചാരിക്കണം. അപ്പൊ ഞാൻ ഓൾറെഡി പ്ലാൻഡ് ആയിരുന്നു. പോലീസ് സ്റ്റേഷനിൽ എത്തുമ്പോൾ അവർക്ക് എന്നോട് ചോദിക്കുമല്ലോ എന്താണ് നിങ്ങൾക്ക് വേണ്ടത് എന്ന് എന്നോട് ചോദിക്കുമല്ലോ. ആ സമയത്ത് പറയാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു കാര്യം റെഡിയാക്കി പോയിരുന്നു. അപ്പോൾ എന്താ പറയാ അങ്ങനെ അപ്പോൾ അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ സെയിം തന്നെ ഞാൻ വിചാരിച്ച പോലെ തന്നെ എന്നോട് പോലീസ് ചോദിച്ചു, എന്താണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്, അതായത് ഇനിയിപ്പോൾ അവരെ അറസ്റ്റ് ചെയ്തിടണോ അല്ലെങ്കിൽ അവരെങ്ങനെയാണ്, എന്താണ് എന്നോട് ചോദിച്ചു. ചോദിച്ച സമയത്ത് ഞാൻ കുറച്ച് ഓപ്ഷൻസ് വെച്ചു. അതിൽ ഒന്നാമത്തെ കാര്യം, കാരണം പലരുടെയും ഞാൻ കണ്ടു, നമ്മളെ പോലുള്ള അമ്മമാര് എന്ന് പറയുന്നത് നമുക്ക് അത്ര ക്രൂവൽ മെന്റാലിറ്റി ഒന്നും ആവാൻ പറ്റില്ല അല്ലേ. നമ്മൾ ദൈവങ്ങളെ നോക്കുന്നവരാ അല്ലേ, അതുപോലുള്ള പൊന്നോമനകളെ നോക്കുന്നവരാ. അപ്പൊ നമുക്കൊരു പരിധി വിട്ടിട്ടൊന്നും നമുക്ക് ക്രൂവലാവാനും പറ്റില്ല, നമ്മൾ അങ്ങനത്തെ ആളുകളും അല്ല. കാരണം നമ്മളൊക്കെ മനുഷ്യരല്ലേ അല്ലേ. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ എന്താക്കിയെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു, ഞാൻ ക്ഷമിക്കാം, പക്ഷേ കുറച്ച് കാര്യങ്ങൾ എനിക്ക് ആവശ്യമുണ്ട്. അതൊക്കെ അവർ സമ്മതിച്ചാൽ മാത്രമാണ് ഞാൻ എന്താ പറയാ ക്ഷമിക്കാൻ തയ്യാറാവുകയുള്ളൂ. അതിൽ പറഞ്ഞൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പബ്ലിക്കലി മാപ്പ് പറയണം. ആ വീഡിയോ എനിക്ക് അയച്ചു സോഷ്യൽ മീഡിയ, അവരുടെ സോഷ്യൽ മീഡിയ വഴി അത് മാപ്പ് പറയുകയും ആ വീഡിയോ എനിക്ക് അയച്ചിടുകയും ഞാൻ പോസ്റ്റ് ചെയ്യുകയും ചെയ്യും. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് രണ്ടും മൂന്നും കാര്യങ്ങൾ ഓപ്ഷനിലായിരുന്നു. ഇതിൽ ഏതെങ്കിലും ഒന്ന് അവർക്ക് ചൂസ് ചെയ്യാമായിരുന്നു. അതിൽ പറഞ്ഞത് ഇങ്ങനെ ഓട്ടിസം ബാധിച്ചോ അല്ലാതെയോ വയ്യാത്ത കുട്ടികളെ ഏതെങ്കിലും ഒരു കുട്ടിയുടെ 6 മാസത്തെ ട്രീറ്റ്മെന്റും അതേപോലെ തന്നെ അവരുടെ എന്താ പറയുക തെറാപ്പീസിന്റെ ചെലവും എടുക്കുക. ഇനിയിപ്പോൾ അവർ ഫിനാൻഷ്യലി അത്ര അതില്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ നോക്കുന്ന, അതായത് വയ്യാത്ത കുട്ടികളെ നോക്കുന്ന ഏതെങ്കിലും ഓർഫനേജിൽ ചെന്നിട്ട് എന്താ പറയുക, ഒരാഴ്ച ഇങ്ങനത്തെ വയ്യാത്ത കുട്ടികളെ, അതായത് ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള കുട്ടികളെ ഒരാഴ്ച നോക്കുക. ഇതിലേതെങ്കിലും ഒന്ന് ചൂസ് ചെയ്യുക. അതായത് ഒന്നല്ല, സോ പബ്ലിക്കായിട്ട് മാപ്പ് പറയുക, പിന്നെ ഇത് രണ്ടിലേതെങ്കിലും ഒന്ന് ചൂസ് ചെയ്യുക എന്നാണ് ഞാൻ വെച്ചത്. എങ്കിൽ മാത്രമേ എനിക്ക് ക്ഷമിക്കാൻ പറ്റൂ. കാരണം ഇവരും മനസ്സിലാക്കണം നമ്മളെ പോലുള്ള അമ്മമാരുടെ ബുദ്ധിമുട്ട്. ഇങ്ങനെ പറയുന്ന ഓരോരുത്തരും മനസ്സിലാക്കണം. എന്താ പറയുക, ഇങ്ങനെ ഉള്ള കുഞ്ഞുങ്ങളുടെ അമ്മമാർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കണം, അവരുടെ പേരൻസ് അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കണം. എല്ലാം മനസ്സിലാക്കണ്ടേ? മനസ്സിലാക്കി കഴിഞ്ഞ ഇതുപോലെ പറയത്തില്ലല്ലോ. നെക്സ്റ്റ് കമന്റ് ഇടാൻ വരുമ്പോൾ അയ്യോ എന്ന് ചിന്തിക്കുമല്ലോ. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞത്. അവരത് സമ്മതിക്കുകയും ചെയ്തു. അങ്ങനെ എന്താ പറയുക, ഇങ്ങനെ സോഷ്യൽ മീഡിയയിലുള്ള വീഡിയോ എത്രയും പെട്ടെന്നും അതേപോലെ തന്നെ ഒരു മാസത്തിനുള്ളിൽ അവർ എന്നെ അറിയിക്കണം ഏത് സ്ഥലത്താണ് അവർ പോകുന്നതെന്ന്. അതേപോലെ തന്നെ പോലീസ് അത് വാച്ച് ചെയ്യും, പോലീസ് അത് ഇത് ചെയ്തിട്ട് എന്നെ ഇൻഫോം ചെയ്യും. അങ്ങനെ ഇതിലാണ് അതൊരു ഞാൻ അവരോട് ക്ഷമിച്ചത്. അവരത് ഓക്കെ പറഞ്ഞിട്ട് സൈൻ ഇട്ടിട്ട് പോയിട്ടുണ്ട്. ബാക്കി വഴി അപ്ഡേറ്റ്സ് പറയാം. അപ്പോൾ ഇതിൽ ഞാൻ ചെയ്തത് ശരിയെന്നാണ് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമുക്ക് അവരെ കൊണ്ട് ജയിലിലടയ്ക്കുകയോ അല്ലെങ്കിൽ അങ്ങനത്തെ ഇതൊന്നുമല്ല. പക്ഷെ ആ സ്ത്രീ അത്ര നീച സ്ത്രീ, അത്ര നീചാന്ന് തന്നെ എനിക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം ഒരു നന്മയുള്ളൊരു സ്ത്രീ ആണെങ്കിൽ അവരോടും എനിക്ക് നന്മ കാണിക്കേണ്ട ആവശ്യമില്ല. കാരണം ഒത്തിരി പേര് പറഞ്ഞു സ്ത്രീയല്ലേ ക്ഷമിക്കൂ എന്നൊക്കെ, പക്ഷെ അവരോട് എനിക്ക് നന്മ കാണിക്കേണ്ട ആവശ്യമില്ല. കാരണം അവർ ആ കമന്റ് ഇടുമ്പോൾ കാണിക്കാത്ത ദയ അവരുടെ അടുത്ത് എനിക്ക് കാണിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. പക്ഷേ അവരിൽ നിന്ന് ഞാൻ വ്യത്യസ്തയാവുന്നത് ഞാനൊരു മനുഷ്യ സ്ത്രീ ആയതുകൊണ്ടും അവരൊരു മൃഗതുല്യമായൊരു സ്ത്രീ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു. കാരണം ആ ഒരു വ്യത്യാസം ഞാൻ കാണിക്കണമല്ലോ. അപ്പോൾ സുൽഫത്തെ, നീ ഒരു കാര്യം മനസ്സിലാക്കുക. ഇതും ഞാൻ നിന്റെ മക്കളെ ഓർത്തിട്ടാ, നിനക്കൊരു പെൺകുഞ്ഞുണ്ട്, അപ്പോൾ നിനക്കൊരു ആൺകുഞ്ഞുണ്ട്, പഠിക്കുന്നവരാണ്, അവർ സമൂഹത്തിൽ ജീവിക്കുന്നവരാണ്. അവരെ ഓർത്തിട്ടാണ് ഞാൻ നിന്നോട് ഇത്രയെങ്കിലും ഞാൻ ക്ഷമിച്ചത്. അത് നിന്റെ വലിയ മഹിമ കണ്ടിട്ടല്ല. അപ്പൊ അതാദ്യം നീ മനസ്സിലാക്കുക. നിന്റെ ഒരു മഹിമയും ഞാൻ കണ്ടിട്ടല്ല, നിന്റെ മക്കളെ ഞാൻ ആലോചിച്ചു. കാരണം ഓഫീസിൽ വന്നപ്പോൾ ഞാൻ CCTVയിലൂടെ കണ്ടിരുന്നു, നിന്റെ മകളെ ഞാൻ കണ്ടിരുന്നു. മനസ്സിലായോ? ആ ഒരൊറ്റ കാര്യം കണ്ടിട്ടാണ്. ഇപ്പൊ വരാം, ചെല്ല് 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 ചെല്ല്. അപ്പൊ ആ ഒരു മക്കളെ ഞാൻ കണ്ടിട്ടാണ് ഞാനത് ഇങ്ങനെ ഇത്രയെങ്കിലും ആയിട്ട് ഞാൻ അത് ക്ഷമിച്ചത്. ഇതിലും മേലെ പോകാൻ എനിക്ക് പറ്റാഞ്ഞിട്ടല്ല. നീ അവിടെ അത് കഴിഞ്ഞിട്ട് പറഞ്ഞ് നടന്നത് മൊത്തം ഞാൻ അറിഞ്ഞിട്ടുണ്ട്. അതിന്റെ റെക്കോർഡിങ്സ് ഒക്കെ എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ നീ അതങ്ങ് എനിക്ക് പിന്നെ എന്താ പറയാ, നിന്നോട് ഒരു ദയയും കാണിക്കരുതെന്ന് വിചാരിച്ച ഒരാളാണ്. പക്ഷേ ഞാനൊരു മനുഷ്യനാണ്. ദയ, കരുണ, പക്ഷെ അതെന്നും നീ പ്രതീക്ഷിക്കരുത്. ഇത് ഒരു താക്കീതായിട്ട് നീ എടുക്കുമെന്നും നീ നന്നാവുമെന്നും വിചാരിക്കുന്നു. നീ മാത്രമല്ല, ഇത് കേട്ടോണ്ടിരിക്കുന്ന ഇതുപോലത്തുള്ള കുഞ്ഞുങ്ങളെ പുച്ഛിക്കുന്ന അല്ലെങ്കിൽ ഒരു വിലയും കൽപ്പിക്കാതെ സമൂഹത്തിന്റെ ഏറ്റവും ഇതിലേക്ക് അടിച്ച് താഴ്ത്തപ്പെടുന്ന പോലെ സംസാരിക്കുന്ന എല്ലാവർക്കും ഇതൊരു പാഠമാക്കണം. നിങ്ങൾ ചിന്തിക്കുക, അമ്മമാരെ, അച്ഛന്മാരെ, ഇതുപോലുള്ള കുഞ്ഞുങ്ങളുള്ള നിങ്ങളോട് പറയാനുള്ളത് എനിക്കെന്ന് വെച്ചാൽ ആരെയും ഇതുപോലെ പറയാൻ അനുവദിക്കരുത്. നിയമത്തിൽ ഇതിൽ ഏറ്റവും നല്ല കടുത്ത ശിക്ഷ തന്നെയുണ്ട്. അത് അവർക്ക് നേടിക്കൊടുക്കുക തന്നെ ചെയ്യുക. പിന്നീട് അവരത് ആവർത്തിക്കില്ല. അപ്പോൾ ഇതായിരുന്നു അപ്ഡേറ്റ്സ് ഉണ്ടായിരുന്നത്. ഇനി ബാക്കി അപ്ഡേറ്റ്സ് അവർ വീഡിയോ അയച്ചിടുമ്പോൾ ഞാനത് പോസ്റ്റ് ചെയ്തേക്കാം. ബാക്കി അവരത് പോയി കഴിയുമ്പോൾ ആ ഡീറ്റെയിൽസ് ഒക്കെ ആയിട്ട് ഞാൻ ഇട്ടേക്കാം കേട്ടോ. അവർക്ക് പോലീസ് സ്റ്റേഷനിൽ കൊടുത്തിരിക്കുന്നത് അത് ചെയ്യാനായിട്ട് 1 മന്ത് ടൈമാണ് കൊടുത്തിരിക്കുന്നത്. നീ അത് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ സുൽഫത്തെ പിന്നെ എന്താ പറയുക, ബാക്കി ഒരു പരാതിയും ഞാൻ എന്താ പറയുക കോംപ്രമൈസിൽ എത്തിയിട്ടില്ല, ഇതാക്കിയിട്ടില്ല. അതിന്റെ നീ മാക്സിമം ലെവൽ എന്താന്നുള്ളത് നീ അറിയും കേട്ടോ. ശരി, അപ്പോൾ എനിക്ക് എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. അവനെയും എന്നെയും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. അതുപോലെ തന്നെ ഏവനെ സപ്പോർട്ട് ചെയ്യുന്ന പോലെ തന്നെ നിങ്ങളുടെ ചുറ്റുവട്ടത്തുള്ള എല്ലാ കുഞ്ഞുമക്കളെയും ഇതുപോലുള്ള എല്ലാ കുഞ്ഞുമക്കളെയും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നത് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾ എന്താ പറയുക, വാക്കിലും നോട്ടത്തിലും ഒക്കെ അവരോട് ദയ കാണിച്ചില്ലെങ്കിലും പുച്ഛിക്കാതിരിക്കുമെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം. Thank you.